അബോർഷനെ അതിജീവിച്ച് ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യമായി നിലകൊള്ളുന്ന ക്ലെയർ കൽവെല്ലിന്റെയും അവളെ ഗർഭം ധരിച്ച ശേഷം മകളെ മരണത്തിന് വിട്ടു നൽകാൻ ഉദ്യമിച്ച അമ്മയുടെയും ഹൃദയസ്പർശിയായ ജീവിതകഥ പ്രോലൈഫ് വേദികളിൽ ശക്തമായ സ്വാധീനങ്ങൾ ഉളവാക്കുന്നു. അബോർഷൻ എന്ന കഠിനമായ തിന്മയിലൂടെ തങ്ങളുടെ ജീവിതങ്ങളെ നശിപ്പിക്കുവാനുള്ള പിശാചിന്റെ കുതന്ത്രങ്ങൾ ദൈവം അബോർഷനെതിരെയുള്ള മൂർച്ചയുള്ള ആയുധമായി പരിണമിപ്പിക്കുകയായിരുന്നുവെന്ന് ക്രിസ്ത്യൻ പോസ്റ്റ് ന്യൂസിനോട് ക്ലെയർ വെളിപ്പെടുത്തുന്നു.
ആഴമേറിയ മുറിവുകളുടെയും പെറ്റമ്മയിൽ നിന്നുമുണ്ടായ തിരസ്കരണത്തിന്റെയും കൈപ്പേറിയ അനുഭവങ്ങളെ ദൈവസ്നേഹത്തിന്റെയും ക്രൈസ്തവ ക്ഷമയുടെയും ഉദാത്ത മാതൃകയാൽ സൗഖ്യത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവിക അനുഭവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തിയ ക്ലെയർ കൾവൽ തന്റെ പെറ്റമ്മയ്ക്കൊപ്പം ദൈവദാനമായ ജീവന്റെ ശക്തരായ വക്താക്കളായി അബോർഷനെതിരെയുള്ള ആത്മീയ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 13-ാം വയസ്സിൽ തന്നെ ഗർഭം ധരിച്ച തന്റെ അമ്മ അബോർഷന് ഉദ്യമിച്ചതും എന്നാൽ അമ്മയുടെ ഗർഭപാത്രത്തിലെ ഇരട്ടക്കുഞ്ഞുങ്ങളിൽ താൻ ജീവനോടെ ശേഷിച്ചതും ഇതേ തുടർന്ന് താൻ സ്വന്തം അമ്മയുടെ അനുമതി പോലുമില്ലാതെ ഭൂമിയിൽ പിറന്നതും ഒരു ക്രൈസ്തവ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെട്ടതുമായ സ്വന്തം ജീവിതകഥ ക്ലെയർ പങ്കുവയ്ക്കുന്നു. തന്റെ ദത്തുകഥയെപ്പറ്റി ജീവിതപ്രയാണത്തിൽ അറിയാനിടയായ ക്ലെയർ തന്റെ പെറ്റമ്മയെ കാണാനിടയായതും അമ്മയുടെ കണ്ണുകളിൽ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ പ്രവഹിച്ച കണ്ണുനീർ തന്റെ ജീവിതം മുഴുവനെയും ഒരു പ്രത്യേക നിയോഗത്തിനായി നീക്കിവെക്കാനിടയാക്കിയതുമായി ക്ലെയർ വ്യക്തമാക്കുന്നു. അബോർഷനെ അത്ഭുതകരമായി താൻ തരണം ചെയ്തതും തന്റെ ദത്തുമാതാപിതാക്കൾ തനിക്കു നൽകിയ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ക്രൈസ്തവ മൂല്യങ്ങളുടെയും അന്തരീക്ഷവും ഒടുവിൽ തന്റെ പെറ്റമ്മയുമായുള്ള കൂടിക്കാഴ്ചയും അമ്മയോട് നിരുപാധികം ക്ഷമിക്കാൻ തനിക്ക് കൃപ ലഭിച്ചതുമെല്ലാം ദൈവത്തിന്റെ വിരലുകൾ പതിയപ്പെട്ട സ്വർഗീയ ഇടപെടലുകളാണെന്ന് ക്ലെയർ തിരിച്ചറിയുകയായിരുന്നു.
There were so many things in my life that God had forgiven me for. I knew that God had forgiven my birth mother, and so I knew that I should too.
തന്റെ രഹസ്യപാപങ്ങളെയും സ്വാർത്ഥമോഹങ്ങളെയും മറച്ചുവെക്കാനായി അബോർഷന് വിധേയയാകുകയും അത് വിഫലമായപ്പോൾ കുഞ്ഞിനെ മറ്റൊരു കുടുംബത്തിന് കൈമാറുകയും ചെയ്തത് ഒരു മായാനിഴൽ പോലെ എന്നും തന്നെ അനുധാവനം ചെയ്തിരുന്നതായും എന്നാൽ ഇന്ന് തന്റെ കുഞ്ഞ് എല്ലാം മറന്ന് പൂർണ്ണ ക്ഷമ നൽകി തനിക്കു മുൻപിൽ നിൽക്കുമ്പോൾ തിന്മയ്ക്കുമേൽ ക്രിസ്തു നേടിയ വിജയം അനേകരോട് പ്രഘോഷിക്കാനുള്ള തന്റെ വിളി തിരിച്ചറിഞ്ഞതായും ക്ലെയറിന്റെ അമ്മ ടോണിയയും പറയുന്നു.
You just see something on TV and think, brings back Bad memories. If I could touch one girl to know that she has a choice to not have that abortion and to give that baby up, then everything I did would be worth it.
Abortion എന്ന ഘോര തിന്മയിലൂടെ തങ്ങളുടെ ജീവിതങ്ങളിൽ പിശാച് വെച്ച കെണികളെ തിന്മയ്ക്കുമേൽ ക്രിസ്തു നേടിയ വിജയത്തിലൂടെയും അവിടുന്ന് നൽകിയ ക്ഷമയിലൂടെയും ദൈവം നന്മയ്ക്കായി പരിണമിപ്പിച്ചതിന്റെ കൃതാർത്ഥതയിൽ പ്രോലൈഫ് വേദികളിൽ സജീവമായി പ്രവർത്തിക്കുകയാണ് ഇന്നു ക്ലെയറും അവളുടെ അമ്മയും. International desk, Shekinah news.